കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ തീപിടുത്തം. സി ബ്ലോക്കിന്റെ 9-ാം നിലയിൽ AC plant സ്ഥാപിച്ച ഭാഗത്താണ് തീപിടിച്ചത്. ആളപായമില്ലെന്നും തീപിടുത്തം ആശുപത്രി പ്രവർത്തനത്തെ ബാധിച്ചിട്ടില്ലെന്നും ആശുപത്രി അധികൃതരും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും അറിയിച്ചു.
രാവിലെ 9:30-യോടെയാണ് ബേബി മെമ്മോറിയൽ ആശുപത്രിയുടെ മുകൾ ഭാഗത്തു നിന്നും വലിയ രീതിയിൽ തീയും പുകയും ഉയർന്നത്. ടെറസിൽ AC പ്ലാന്റിൽ പണി നടക്കുന്നതിനിടെയാണ് തീപിടുത്തമുണ്ടായത്. ആശുപത്രിയിലെ ഫയർ സിസ്റ്റം കൃത്യമായി പ്രവർത്തിച്ചതിനാൽ ഉടനെ തന്നെ തീ അണയ്ക്കാനുള്ള ശ്രമവും തുടങ്ങി. പുതിയ AC ചില്ലർ സ്ഥാപിക്കുന്നതിന്റെ വെൽഡിംഗ് ജോലിക്കിടെ തീപ്പൊരി തെർമോകോളിൽ വീണ് തീപിടിക്കുകയായിരുന്നു.
കാര്യമായിട്ട് നാശനഷ്ടമില്ല. ആ പുതിയ യൂണിറ്റ് ഇപ്പോൾ അവരുണ്ടാക്കിക്കൊണ്ടിരുന്നതിൻ്റെ കവർ ചെയ്തിരുന്ന തെർമോക്കോള് ഒന്ന് രണ്ടെണ്ണത്ത് കത്തിയിട്ടുണ്ട്. നിലവിലുള്ള ഫംഗ്ഷനിങ്ങിന് നിങ്ങൾക്കിപ്പോൾ കാണാം, ഹോസ്പിറ്റൽ നോർമൽ രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
രോഗികളില്ലാത്ത ഭാഗത്താണ് തീപിടുത്തമുണ്ടായത്. ആദ്യഘട്ടത്തിൽ ആശുപത്രിയിലെ ഫയർ സിസ്റ്റം ഉപയോഗിച്ച് ആശുപത്രി ജീവനക്കാരും രോഗികളുടെ കൂട്ടിരിപ്പുകാരും ചേർന്ന് തീയണക്കാൻ ശ്രമം നടത്തി. വൈകാതെ ഫയർഫോഴ്സിന്റെ 4 യൂണിറ്റുകളും എത്തി തീ പൂർണ്ണമായി നിയന്ത്രണ വിധേയമാക്കി.
അപ്പോൾ നമ്മൾ മേലേക്ക് പോയപ്പോൾ നല്ല കത്തലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫയർ എക്സ്റ്റിങ്ഷനായിട്ട് കൊണ്ടുപോയി അവിടെ തീ എല്ലാവരും തീ അണക്കാനുള്ള പ്രവർത്തികൾ നമ്മൾ ചെയ്തു. അതുകൊണ്ട് ആർക്കും അപകടകരമായ രീതിയിലൊന്നും ഉണ്ടായില്ല.
തീപിടുത്തം രോഗികളെ ബാധിച്ചിട്ടില്ലെന്നും ആശുപത്രി പഴയ രീതിയിൽ പ്രവർത്തന സജ്ജമായെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു.
എട്ടാം നിലയിലുള്ള രോഗികളെ ഞങ്ങൾ സ്വന്തം നിലയ്ക്ക് അവിടുന്ന് പേഷ്യൻസിനെ മാറ്റി. അവിടെ ഒരു ആവശ്യമില്ല, അവിടത്തേക്ക് പോകാൻ പടർന്നിട്ടില്ല. തിരിച്ചിപ്പോൾ അവർ അതാ റൂമിലേക്ക് കൊണ്ടുവരികയാണ്. കാരണം എന്താണെന്ന് ഞങ്ങൾക്ക് ഫൈൻഡ് ഔട്ട് ആണ്.
ആരോഗ്യമന്ത്രി വീണ ജോർജ് ആശുപത്രി അധികൃതരുമായി സംസാരിച്ചു. MediaOne Kozhikode.